പിന്നെന്തിനാണ് സർക്കാർ ജാഗ്രതാ കമ്മിറ്റി രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടത്? വാർഡ് തലത്തിൽ ഒരാൾക്ക് ഇതുപോലെയുള്ള പാസ് നൽകാൻ സർക്കാർ ഉത്തരവിട്ടത് ഇങ്ങനെ പൊതുനിരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ അപമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് പിണറായി വിജയൻ തന്നെയാണ്, കേരള മുഖ്യമന്ത്രി തന്നെയാണ്. നല്ലൊരു പാൽപ്പായസമുണ്ടാക്കി ആരും കാണാതെ ഒരുത്തനിടയിൽ കയറിയിട്ട് അതിനകത്ത് ഇത്തിരി വിഷമൊഴിച്ചു. ആരാ കുടുങ്ങുന്നത്? നല്ല മനോഹരമായി ചൂടുകാലമല്ലേ, എല്ലാവരും പാൽപ്പായസം കുടിച്ചോട്ടെ എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞ് പാൽപ്പായസം തയ്യാറാക്കിയവനാണ് കുടുങ്ങിപ്പോകുന്നത്. ഇതാണ് കേരള പോലീസിന്റെ നിലവിലെ അവസ്ഥ. 95% ആളുകളും മനസ്സറിഞ്ഞ് കൊറോണയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് നമുക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. പക്ഷേ അക്കൂട്ടത്തിൽ ചിലർ ഈ പാൽപ്പായസത്തിൽ വിഷമൊഴിച്ചതുപോലെ അവരുടെ പ്രവർത്തനങ്ങളിൽ കളങ്കമുണ്ടാക്കുന്നു. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ kasaragod കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. വളരെ വേദനിച്ചു പോയി ഞാൻ ആ സംഭവം അറിഞ്ഞു. കാസർഗോട്ടുകാർക്ക് സുപരിചിതനായ ഒരു പൊതുപ്രവർത്തകൻ നേരിട്ട അപമാനത്തെക്കുറിച്ചാണ്. അത് സാധാരണ SIയിൽ നിന്നോ CIയിൽ നിന്നോ അഥവാ DYSPയിൽ നിന്നോ അല്ല അയാൾ അപമാനത്തിന് ഇരയായത്. മറിച്ച് ഇൻസ്പെക്ടർ ജനറൽ പ്രോട്ടോകോൾ പ്രകാരം ഒരുപാട് മുൻപന്തിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഒരു പാവം പൊതുപ്രവർത്തകനെ അപമാനിതനാക്കി മാറ്റിയത്. ആ സംഭവം നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. kasaragod സ്വാഭാവികമായിട്ടും കേരള സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു ജാഗ്രതാ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ ജാഗ്രതാ കമ്മിറ്റിയുടെ പണി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും പെട്ടുപോയിട്ടുള്ള അവശ്യ സാധനങ്ങൾ ലഭിക്കാത്ത, മക്കളില്ലാത്ത പ്രായമായ ആളുകൾക്ക് അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുക, മരുന്നും ഭക്ഷണ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുക. ഇതാണ് ഈ ജാഗ്രതാ കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തം. അതായത് സന്നദ്ധ പ്രവർത്തനത്തിന് സർക്കാർ നൽകുന്ന അംഗീകാരം. ഇത്തരത്തിൽ അംഗീകാരം ലഭിച്ച ആളുകൾക്ക് മാത്രമേ തെരുവിലിറങ്ങി സന്നദ്ധ പ്രവർത്തനം ചെയ്യാൻ പാടുള്ളൂ. ആ രീതിയിൽ ഇറങ്ങിയതായിരുന്നു കാസർഗോട്ടെ ചെട്ടുംകുഴിയിലെ പൊതുപ്രവർത്തകനായിട്ടുള്ള habeebchettumkuzi. അദ്ദേഹത്തിന്റെ പക്കൽ കലക്ടർ ഒപ്പുവെച്ച, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഒപ്പുവെച്ച, RTO ഒപ്പുവെച്ച വളരെ വ്യക്തമായ കലക്ടറേറ്റിൽ നിന്ന് അംഗീകരിച്ച് നൽകിയിട്ടുള്ള ഒരു പേപ്പർ, ഒരു രേഖ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കൈവശം വെച്ച് കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി പുറത്തു പോകാം എന്നർത്ഥം. ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ആ പാവം ഞങ്ങളൊക്കെ അറിയുന്ന നല്ലവനായ ഒരു പൊതുപ്രവർത്തകൻ ഒരു വൃദ്ധയായ സ്ത്രീക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കാസർകോട്ടേക്ക് ശനിയാഴ്ച ഉച്ച സമയത്തെത്തിയത്. ആ സമയം kasaragod പരിശോധനയിലുണ്ടായിരുന്ന IG ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയും ഇദ്ദേഹത്തിൻ്റെ ബൈക്കിന് മുന്നിൽ തൻ്റെ കയ്യിൽ പാസുണ്ട്, ജാഗ്രതാ കമ്മിറ്റിയിലെ അംഗമാണ് എന്നെഴുതി വെച്ചിരിക്കുന്ന ആ സ്റ്റിക്കർ യൂണിക്കോൺ ബൈക്കിൻ്റെ മുന്നിൽ നിന്നും കീറിച്ചാടാൻ IG ഉത്തരവിട്ടു. അതനുസരിച്ച് പോലീസുകാർ അത് കീറിച്ചാടി. ഉടൻ തന്നെ ഈ ഹബീബ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ തൻ്റെ കയ്യിലുള്ള വളരെ കൃത്യമായ രേഖ, കലക്ടറിൻ്റെ നിർദ്ദേശമുള്ള, DMOയുടെ നിർദ്ദേശമുള്ള, RTOയുടെ അനുമതിയുള്ള ഒരു രേഖ കാണിച്ചു കൊടുത്തു. സാർ, എനിക്ക് പുറത്തു പോകാനുള്ള അധികാരമുണ്ട്, അത് ഞാൻ വന്നത് ഒരു വൃദ്ധയായ സ്ത്രീക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ്, സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ആ രേഖ പോലും നോക്കാതെ vijay sakare തെമ്മാടിത്തരം കാണിച്ചു എന്ന് വേണം പറയാൻ. ഒരു IG ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ. ആ രേഖ IG ആ പാവം മനുഷ്യന്റെ മുന്നിൽ നിന്ന് തന്നെ വലിച്ചു കീറി എറിഞ്ഞിട്ട് പറഞ്ഞു, ഒറ്റ ഒരുത്തനും സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ട, നിങ്ങളൊക്കെ വീട്ടിൽ പോയിരിക്ക്, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് നോക്കിക്കോളും എന്ന്. ഇത് ശരിയാണോ? സർക്കാരിലേക്ക് ഈ വിവരം എത്തിക്കുക. പിന്നെന്തിനാണ് സർക്കാർ ജാഗ്രതാ കമ്മിറ്റി രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടത്? വാർഡ് തലത്തിൽ ഒരാൾക്ക് ഇതുപോലെയുള്ള പാസ് നൽകാൻ സർക്കാർ ഉത്തരവിട്ടത് ഇങ്ങനെ പൊതുനിരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ അപമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് പിണറായി വിജയൻ തന്നെയാണ്, കേരള മുഖ്യമന്ത്രി തന്നെയാണ്. ഇതുപോലെ അപമാനിക്കപ്പെടുന്നവർ നിരവധി പേരുണ്ട്. അവരാരും അനാവശ്യമായി തെരുവിലിറങ്ങുന്നവരല്ല. ആവശ്യത്തിന് വേണ്ടിയിട്ട്, പലരെയും സഹായിക്കാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങുന്നവരാണ്. അവരോടൊക്കെ ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങളെപ്പോലെയുള്ളവർ, ചിലപ്പോൾ ചില ആളുകൾ കാക്കിക്കുള്ളിലെ സ്റ്റാർ കണ്ടിട്ട്, ഉയർന്ന പദവി കണ്ടിട്ട് മിണ്ടാതിരുന്നേക്കാം. പക്ഷേ ഞങ്ങൾക്കത് സാധിക്കുകയില്ല. മനുഷ്യന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നിടത്ത് മനുഷ്യന്റെ ശബ്ദമുയർന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് മനുഷ്യന്റെ അവകാശങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകും.
ഇന്നലെ ശനിയാഴ്ച 12:30 ഞാൻ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയി. ബഹുമാനനായ IG എന്നെ തടയുകയും ഗവൺമെൻറ് ഞങ്ങൾക്ക് അനുവദിച്ച വെഹിക്കിൾ പാസ് കീറിക്കളയുകയും ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഞാൻ ജാഗ്രതാ സമിതി അംഗമാണ്, എൻ്റെ കയ്യിൽ ഗവൺമെൻറ് അനുവദിച്ച പാസ്സുണ്ട്, ബഹുമാന്യനായ കലക്ടർ അടക്കമുള്ളവർ അനുവദിച്ച പാസ്സുണ്ട് എന്ന് പറഞ്ഞ് പാസ് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പാസ് നോക്കാതെ അതിനെ ആ പാസ് നൽകിയ സമയത്ത് തന്നെ കീറിക്കളയുകയും ചെയ്തു. ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് ജനങ്ങൾ അനുവദിക്കുന്ന ഈ സമയത്ത് ആത്മാർത്ഥമായി എന്നെപ്പോലെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിനുള്ള ആൾക്കാർക്ക് ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത്.
ഇനിയെങ്കിലും അധികാരികൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പരിശോധന നടത്തുമ്പോൾ ഒരാളുടെ പക്കലിലുള്ള രേഖ ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവുക. കാരണം സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം പുറത്തിറങ്ങുന്ന ആളുകളോട് നിങ്ങൾ ഇങ്ങനെ അപമര്യാദയായി പെരുമാറിക്കഴിഞ്ഞാൽ പൊതുജനം നിങ്ങളെ വിലയിരുത്തുക നേരത്തെ പറഞ്ഞ ആ പാൽപ്പായസത്തിന്റെ കഥ പോലെയായിരിക്കും. എന്തായാലും നിങ്ങൾ ഒരുപാട് നന്മയാർന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഒരുപാട് പിന്തുണ നൽകുന്നതോടൊപ്പം തന്നെ ഇത്തരം ചെയ്തികൾ തിരുത്തിയിട്ട് ഇത്തരക്കാരോട് മാപ്പ് പറയാൻ നിങ്ങൾ തയ്യാറാവണം. News desk, publickerala.